ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അബീനെയും കൊണ്ടിട്ട് രണ്ടുപേരും നയനയും ആദർശും കൂടിയിട്ട് ബീച്ചിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇറങ്ങടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കിയിരിക്കുമ്പോൾ നയന ചീത്ത പറയുന്നുണ്ട്, നിന്നോട് ഇറങ്ങാനല്ലേ പറഞ്ഞേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇങ്ങനെ മുമ്പാക്കം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്, നിന്നെ പഠിക്കണ കല്യാണത്തിന് മുന്നേ നിനക്ക് പല പെൺകുട്ടികളായിട്ട് ബന്ധമുണ്ടായിട്ടുണ്ട്, പഠിക്കണ കാലത്തുണ്ട്. അത് വീട്ടിലേക്ക് എത്തിക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് അത് ഇടപെട്ടിട്ട് അത് സോൾവ് ചെയ്തിട്ടുമുണ്ട്. അത് വീട്ടിലേക്ക് എത്തിക്കാതിരിക്കാൻ ഞാനും അനി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കേട്ടതൊക്കെ സത്യമല്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. ആ അതൊക്കെ സത്യം, അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശ് പറയും, അന്ന് ഞങ്ങൾ അറിയാതെ പോയ ഒരു കൂട്ടത്തിലൊരു കുട്ടിയാണ് അനഘ. ഏതാ അനഘ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ. അപ്പോൾ നിനക്കറിയില്ലടാ അനഘേനെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവളെ അറിയില്ല എന്ന് അടിക്കണം നിൻ്റെ മുമ്പിലേ ഒരു സത്യം ഒരു കാര്യം പറയാം. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ അനഘയാണ് നീ വിശ്വസിച്ച് വഞ്ചിച്ച അനഘ. എനിക്ക് ആ അനഘ അറിയില്ല, എനിക്ക് അവരുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേട്ടില്ലേ നയനെ, ഇവൻ അനഘയായിട്ടൊരു ബന്ധമില്ലെന്ന്. പിന്നെ ആർക്കാടാ ബന്ധം, ആരാടാ ചന്തുമോളുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, ആദർശേട്ടന് ചന്തുമോളുടെ അച്ഛൻ ആരാന്നറിയില്ലേ എന്നിട്ട് ചോദിക്കുന്നുണ്ട്. ആദർശേട്ടൻ ചെയ്ത തെറ്റിപ്പോൾ എൻ്റെ തലയിൽ കെട്ടി വയ്ക്കാനാണോ ശ്രമിക്കുന്നത്? അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അപ്പം നീ പറയണത് ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്നാണ് അല്ലേ പറഞ്ഞിട്ട്. ആ അതെ, അങ്ങനെയാണ് നമ്മുടെ അനഘയുടെ ബന്ധുക്കളൊക്കെ ഞങ്ങൾ അന്ന് അവരുടെ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞത് എന്ന് അഭി പറയുന്നുണ്ട് കേട്ടോ. അന്ന് ആ വീട്ടിൽ ആദർശേട്ടൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ അഭി. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉറപ്പിക്കാം അല്ലേ ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്ന്, അല്ലെങ്കിൽ പിന്നെ അവിടെ കൂടിയവരൊക്കെ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നയന പറയുന്നുണ്ട്, അവർ പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കുക, നിനക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി ആകെ നിന്ന് പരിങ്ങിയിട്ട് ആദർശനെയൊക്കെ നോക്കുന്നുണ്ട്. അതിന് മാത്രം തെളിവൊന്നും എൻ്റെ കയ്യിലില്ല, അവർ പറഞ്ഞത് വെച്ച് മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ ആദർശേട്ടൻ ഇപ്പോൾ ചന്തുമോളെ സ്വന്തം ചോരയായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാന്ന്. അപ്പോൾ ആദർശമൊന്നും മിണ്ടണില്ലേ. പക്ഷെ ഇത് പറഞ്ഞ വഴിക്ക് നയനെ ഒന്ന് പൊട്ടിച്ചു കേട്ടോ അത് നമ്മുടെ അബീനെ. അപ്പോൾ അബീനെ കരണം പൊത്തിയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കഴുത്തിന് ഇങ്ങനെ കൊളറിന് കുത്തി പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അന്ന് ആ വീട്ടിൽ ആദർശേട്ടൻ്റെ ഫോട്ടോ വെച്ചത് നീ പറഞ്ഞിട്ടല്ലേ, അന്ന് അവിടെ കൂടിയവരൊക്കെ നിൻ്റെ ആൾക്കാരല്ലേടാന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അല്ല എന്ന് പറയുന്നുണ്ട്. ആര് പറഞ്ഞല്ല എന്ന്? അന്ന് പിന്നെ എങ്ങനെയാടാ DNA ടെസ്റ്റിൽ നീ ചന്തുമോളുടെ അച്ഛനായതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ അബി ആകെ ഞെട്ടി. അപ്പോൾ അബിക്കൊന്നും പറയാനില്ല കേട്ടോ. അബി ഇങ്ങനെ ആദർശിനെ തുറിച്ച് നോക്കുന്നുണ്ട്, ആദർശ് ഇതില്ലാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെയും നമ്മുടെ നയനെ കുത്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിൻ്റെയും ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും മുടി നാരെടുത്തിട്ട് DNA ടെസ്റ്റിന് അയച്ചിട്ടുണ്ടായിരുന്നു, റിസൾട്ട് വന്നു, നീ തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ, നിൻ്റെ ചോരയാണ് ചന്തുമോള്. എന്താണ് നീ ഒന്നും പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കാനുണ്ട്. വേഗം ഓടാൻ ശ്രമിക്കുകയാണെ. പിന്നാലെ ആദർശ് ഓടി വന്നിട്ട് പിടിച്ചിട്ട് ഒറ്റ അടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നയന നിർത്തി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ വഞ്ചിച്ചതേ ആദർശേട്ടനെയല്ല കുടുംബത്തെ അല്ല, അതിനേക്കാളൊക്കെ കൂടുതൽ എൻ്റെ ചേച്ചീനെയാണ്, നിങ്ങളുടെ കുഞ്ഞിനെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയൊന്നും മിണ്ടണില്ല. അപ്പോൾ ആദർശ് ചോദിക്കുന്നു, എന്നിട്ട് നീ എന്താടാ ചെയ്തത്? വിത്തൗട്ട് ബില്ലിലൂടെ നീ സ്വർണം കൊടുക്കണത് പിടിച്ചപ്പോൾ നീ എന്നെ നാറ്റിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ കൊടുത്തു അല്ലേ?
ഒരു ഓൺലൈൻ മീഡിയക്കാരന് നീ തെറ്റായ വിവരങ്ങൾ കൊടുത്തില്ലേ? അനഘ സഹിച്ചത് നീ ഞാനാണെന്ന് നീ അവരോട് പറഞ്ഞില്ലേ? അയ്യോ ഞാൻ എന്ന് പറയുമ്പോഴേക്കും നയന പറയണേ, ഇനി നീ വിശുദ്ധനാവാൻ ശ്രമിക്കരുത്. നീ വിലക്കെടുത്ത ഓൺലൈൻകാരല്ലേ, അതിപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ട് നന്ദുവിൻ്റെ കസ്റ്റഡിയിൽ. അപ്പോൾ ആദർശ് ചോദിക്കുന്നത് എന്താണ് നീ ഒന്നും പറയാത്തത്? മൂർത്തി ജ്വല്ലറിയുടെ MD ഒരു പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞിട്ട് എന്നെ തകർക്കാനാണോ അത് കമ്പനി തകർക്കാനാണോ നിൻ്റെ ഉദ്ദേശം? അപ്പോൾ ഒന്നും മിണ്ടല്ലേ. അപ്പം നയന പറയുന്നുണ്ട്, സത്യങ്ങൾ മുഴുവൻ ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ടത് പുറത്ത് പറയാത്തതെന്നറിയോ? എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ്. ഇത് വീട്ടിലറിഞ്ഞ മറ്റു ചിലരെയും ഇത് ബാധിക്കും. നിന്നെ എൻ്റെ ചേച്ചി കൊന്ന അല്ലെങ്കിൽ കോടതി കയറ്റിയ അവിടെയും തകരുന്ന ചില ആൾക്കാരുണ്ട്, മുത്തശ്ശനെയും മുത്തശ്ശിയും പോലുള്ള കുറച്ച് പേര്. അതുകൊണ്ട് മാത്രമാടാ നിൻ്റെ നാടകം അറിഞ്ഞിട്ട് എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നേ. നീ എൻ്റെ വീട്ടിൽ വന്നിട്ട് വലിയ നന്മമാരായല്ലോ, നല്ല അഭിനയമായിരുന്നല്ലോ. അന്നെല്ലാം ഉള്ളിലൊതുക്കിയതേ എൻ്റെ ചേച്ചീനെ മാത്രം ഓർത്തിട്ടാ. ആദർശ് പറയേണ്ടത് അത്രയൊക്കെ ത്യാഗം ചെയ്തിട്ട് നീ എന്നെ തകർക്കാനേ ശ്രമിച്ചിട്ട്. എടാ നിൻ്റെ സ്വന്തം മകൾക്കാ ഞാനും ഇവളും അച്ഛനും അമ്മയായിരിക്കുന്നത്. അതൊരു പുണ്യം തോന്നിയിട്ട് ഇത്രയെങ്കിലും നന്മ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ നീ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് മാറി നിൽക്കണമായിരുന്നു. അവിടെ നിൻ്റെ വൃത്തിയായിട്ട മനസ്സതിനനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു സീൻ ഞങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നേ. അപ്പം നയൻ ദേഷ്യം എന്നിട്ട് പറയും, നിന്നെ തൂക്കി കൊല്ലുക വേണ്ടത്. നിന്നെപ്പോലെ പെൺകുട്ടികളുടെ ജീവിതത്തിന് വില പറയുന്നവരെ ഒരു കാലത്തും ജീവിച്ചിരിക്കാൻ പാടില്ല. ഇത് നിനക്ക് ഞങ്ങൾ തരുന്ന ലാസ്റ്റ് വാണിങ്ങാ. ഇതേപോലെ പ്രവൃത്തികൾ നിൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും ഉണ്ടായാൽ ഞങ്ങൾ പിന്നെ ആരുടെയും മുഖം നോക്കില്ല. അറിയാലോ നിനക്ക്. നന്ദു ഇപ്പോൾ ഇവിടുത്തെ SIയാ, അവൾ തന്നെ നിന്നെ കൂട്ടിക്കൊണ്ട് പോവും ലോക്കപ്പിലേക്കും പിന്നെ അവിടുന്ന് കോടതിയിലേക്കും. അപ്പോൾ ആദർശ് പറയണ്ട, നീ ഒരുപാട് പെണ്ണുങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഒരു കുഞ്ഞുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അല്പമെങ്കിലും നന്മ മനുഷ്യത്വം ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയായിരുന്നു നിനക്ക് ഭാര്യയായിട്ട് വരേണ്ടിയിരുന്നത്. അപ്പം അഭി പറയണേ, അത് പിന്നെ ഞാൻ അനന്തപുരിയിലെ പയ്യനാണെന്ന് അറിഞ്ഞിട്ട് അവളെന്നെ പെടുത്തിയത് ഏട്ടാ എന്ന് പറയട്ടെ. വീണ്ടും നോണ പറയാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ വേണ്ടി മാത്രം ഒരു പെണ്ണും കല്യാണത്തിന് മുന്നേ അമ്മയാവാൻ ശ്രമിക്കില്ല. അപ്പം നയന പറയണ്ട, വീണ്ടും വീണ്ടും നുണ പറഞ്ഞാൽ ഇന്നത്തോടെ നിൻ്റെ ജീവിതം തീരും. നീയും നിൻ്റെ അമ്മയ്ക്ക് ലക്ഷ്യം വയ്ക്കുന്നത് അനന്തപുരിയുടെ സ്വത്തുക്കളാണല്ലോ. പിന്നെ കാലാണ് നിനക്ക് മുത്തച്ഛൻ തരില്ല. നിനക്ക് വേണ്ടി ആത്മാഭിമാനം പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും നേരം ഇതൊക്കെ ചെയ്തത്. നാളെ അത് തുടരും. പക്ഷെ നിൻ്റെ വശത്ത് ഇനി ഇങ്ങനെ ചീഞ്ഞ കളികളുണ്ടാവാൻ ശ്രമിച്ചാൽ നിന്റെ അമ്മേനെ ദത്തെടുത്ത് നിൻ്റെ മുത്തച്ഛൻ തന്നെ മുഖത്ത് നോക്കി പറയും നിൻ്റെ കൈയും പിടിച്ചിട്ട് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങാൻ. അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതിരുന്നാൽ നിനക്ക് നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയേണ്ടത്, അതുപോലെ ഇനി ആദർശേട്ടനെ ആരെങ്കിലും അവഹേളിക്കാൻ ശ്രമിച്ചാൽ നീ അതിനൊപ്പം നിൽക്കരുത്. ആദർശേട്ടൻ ചിലപ്പോൾ അത് സഹിച്ചേക്കും, പക്ഷേ ആദർശേട്ടനെ സ്വന്തം ജീവനേക്കാൾ ഉപരി സ്നേഹിക്കണ എനിക്ക് അത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല, കണ്ടു നിൽക്കാനും പറ്റില്ല, അത് മനസ്സിലാക്കിക്കോ നീ എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. എന്നിട്ട് അബീനെ ഒറ്റ ഉന്തിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വാ ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അവർ രണ്ടുപേരും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അബി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നു, ദേഷ്യം വന്ന മുഖമാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, അപ്പോൾ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാ ഇതുവരെ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് അല്ലേ. അത് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി നയൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ആദർശ മോനും നയനമോളും വന്നു എന്ന് പറഞ്ഞിട്ടാ.
അപ്പോൾ ഇറങ്ങിയപ്പോൾ ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം അബീനെ പിടിച്ച കാര്യം ആരും അറിയണ്ട, നമ്മൾ അബി മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അവനെ ഒന്ന് അറിയിക്കണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ, എന്താ രണ്ടുപേരും മുന്നറിയിപ്പില്ലാണ്ട് ചോദിക്കണ്ട കേട്ടാ, പെട്ടെന്ന് അച്ഛനമ്മേനെ ഒന്ന് കാണണം തോന്നി എന്ന് പറയുന്നുണ്ട് നയന. അപ്പോൾ ആദർശ് നയൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, മോനെ ബില്ലില്ലാണ്ട് അത് അബി സ്വർണം കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പ്രശ്നം ഉണ്ടായില്ലേ വീട്ടിൽ, അവനെ നന്നായി ഒന്ന് നിയന്ത്രിച്ചോളണം, ഇല്ലെങ്കിൽ മോനും മോൻ്റെ മുത്തച്ഛനൊക്കെ ഉണ്ടാക്കിയ സൽപ്പേര് അവൻ നാശാക്കി കളയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എനിക്കറിയാം അച്ഛാ, അതുകൊണ്ടല്ലേ അവൻ്റെ മേലെ വേറൊരാളെ നിയമിച്ചത് എന്ന് പറയുന്നുണ്ട് ആദർശ്. അവനിപ്പോൾ വെറും റബ്ബർ സ്റ്റാമ്പാ, ഇനി ആ ബ്രാഞ്ചിലെ എംപ്ലോയി ആക്കും ഞാൻ, അതിനുള്ള യോഗ്യത അവനുള്ളൂ. അപ്പോഴേക്കും nandhuttan ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. ആഹാ, SI sir ഇവിടെ ഉണ്ടായിരുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആ ഞാൻ ആദർശേട്ടനൊന്ന് വിളിക്കാനിരിക്കുകയെന്ന് പറയും കേട്ടോ. പണ്ട് ആദർശേട്ടൻ്റെ വീട്ടിൽ നിന്ന് നെക്ലേസ് മോഷണം പോയില്ലേ, അതായത് ആദർശേട്ടൻ്റെ അമ്മ അനാമികയ്ക്ക് കൊടുത്ത നെക്ലേസ്, അതിൻ്റെ പേരിൽ പഴിയാക്കേണ്ടി വന്നത് എൻ്റെ അച്ഛനമ്മമാരും ചേച്ചിമാരും ഒക്കെയാണ്. അപ്പോൾ അതൊന്ന് കേസാക്കണം. അപ്പം നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്തിനാ മോളിപ്പോൾ കേസാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതവിടെ കിടന്നോട്ടെ ചേച്ചി, മാത്രമല്ല അപ്പോൾ എനിക്കതൊന്ന് അന്വേഷിക്കാനും പറ്റും, ചിലപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്താനും പറ്റുമല്ലോ. അതിനത് മോഷണം പോയിട്ട് മാസങ്ങളായില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആയിക്കോട്ടെ, പക്ഷേ കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് എത്ര മാസമായാലും ഞാനത് കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ട് nandhuttan പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. പോയി കഴിഞ്ഞപ്പോൾ നയന പറയണതേ, അവളെ സേവം അച്ഛനമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ, അവൾക്ക് പറ്റിയ പണി തന്നെ അവൾ തിരഞ്ഞെടുത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതൊക്കെ അറിയാം മോളെ, എന്നാലും പേടിയാ, ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സ്വഭാവം അവളുടേന്ന് അറിയാലോ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയി nandhuttan വീണ്ടും തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പം പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതേ വന്നല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ എൻ്റെ ഡ്യൂട്ടി വളരെ നന്നായിട്ട് തന്നെ ചെയ്യുന്നത്, അത് തടസ്സപ്പെടുത്താൻ ഒരാൾ ശ്രമിക്കുന്നുണ്ട്, വേറെ ആരുടെ കാര്യമില്ല പറയുന്നത്, അനിയുടെ തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അവനെ ഒന്ന് ഉപദേശിക്കണം ആദർശേട്ടാ, അവന് 3 ബ്രാഞ്ചിലെ ചുമതലയുണ്ട്, എന്നാൽ അവിടെ ഒന്നും പോവാണ്ട് അവൻ എൻ്റെ പിന്നാലെ തന്നെയാണ്. വേറെ ഏത് ജോലിയിലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരു SI ആയി എനിക്ക് അവൻ്റെ ബാലിശമായ രീതികളോടൊന്നും പൊരുത്തപ്പെടാൻ പറ്റണില്ല, അതുകൊണ്ടാണ് അവനെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മൂളിയിട്ട് തലയിട്ടാട്ടും. അത് കഴിഞ്ഞിട്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ അഭി, മെല്ലെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ അനാമികയും അമ്മയും കൂടി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നിന്നെ ആദർശും നയനയും കൂടി കൂട്ടി കൊണ്ടുപോയി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അത് ഞാൻ വിത്തൗട്ട് ബില്ല് സ്വർണം കൊടുത്തില്ലേ അതിനെക്കുറിച്ച് ചോദിക്കാനാ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. മുത്തച്ഛൻ അതിൻ്റെ പേരിൽ അഭിയേട്ടനെ തല്ലും ചെയ്തു, ഇനി അവരെന്ത് ചോദിക്കാനാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതവരിപ്പം മൂർത്തീസ് ജ്വല്ലറിയുടെ MDയുടെ ഭാര്യയല്ലേ, അപ്പോൾ അവർക്ക് അവരുടേതായ റോളില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അതിന് അവരെന്താ പറഞ്ഞത് നിന്നോട്? അപ്പോൾ അഭി പറഞ്ഞു, ഞാൻ ഈ റബ്ബർ സ്റ്റാമ്പായിട്ട് ബ്രാഞ്ചിൽ ഇരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ തന്നെ എനിക്ക് മുകളിലൊരു മാനേജറെ വെച്ചിട്ടില്ലേ, ആ അയാൾക്ക് കുറച്ചും കൂടി അധികാരം കൊടുത്ത് കാണും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഈ വീട് വല്ലാത്തൊരു വീട് തന്നെ, എവിടെയും കാണില്ല അങ്ങനത്തെ കുറച്ച് ആൾക്കാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയുടെ അമ്മ പറയണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിന്നെ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരുത്തൻ നന്ദുവിൻ്റെ പിന്നാലെ നടക്കല്ലേ, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എന്നിട്ട് അബിയോട് പറയണേ, ഏട്ടാ അബി നമ്മൾ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട്, വേണ്ട ഇനി അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ഒരു സംസാരം ഉണ്ടാവരുത്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അബിയുടെ ഇനി ഇത്ര പാവമൊന്നായിരുന്നില്ലല്ലോ, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയുടെ അമ്മ പറയും, ഇവന് വട്ടാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വഴിവിട്ട ബന്ധത്തിൽ കുഞ്ഞുള്ളതേ അവനാണ്, അതല്ലാതെ നിനക്കല്ല. മോള് പറഞ്ഞത് ശരിയാ, അപ്പം നവ്യക്കുള്ള ധൈര്യം പോലും ഇപ്പം ഇവനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മേ പഠിത്തം കഴിഞ്ഞ് ഞാനും ആദർശേട്ടനും അനിയുടെ കൂടെ അനിയും കൂടിയിട്ട് ജ്വല്ലറിയിൽ കയറിയതാ, അതല്ലാണ്ട് വേറെ പണിയൊന്നും എനിക്കറിയില്ല. ഇപ്പം എന്തെങ്കിലും കാരണം ഉണ്ടാക്കി എന്നെ പിരിച്ചുവിടാനാ ആദർശേട്ടനെ അടുത്തേക്ക് ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആഹാ അത് കൊള്ളാലോ, അങ്ങനെ അവർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നിന്നെ പിരിച്ചുവിടാൻ പറ്റുമോ? നീ എന്തിനാ അവർക്കൊപ്പം പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് നവ്യ പറഞ്ഞല്ലോ അവർ ഓഫീസിൽ പോകുമ്പോൾ നിന്നെയും കൂട്ടിക്കൊണ്ട് പോയതാന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്നെ നിർബന്ധിച്ച് വിളിച്ചോണ്ടാ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ അഭി. അപ്പോൾ അനാമിക പറയുന്നുണ്ട് മിസ്റ്റർ ക്ലീൻ ആയിരുന്നു ഇവിടുത്തെ മൂത്ത കൊച്ചുമോൻ, ഇപ്പം അയാളുടെ മേത്ത് ചളി വീണിരിക്കുക, അത് കഴുകി കളയാൻ വേണ്ടിയിട്ട് അയാളും വയനും കൂടി എന്തും ചെയ്യും, അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അതാണ് കഷ്ടം. എന്നിട്ട് അനാമിക പറയുന്നുണ്ട് ആദർശേട്ടാ അല്ല അഭിയേട്ടാ എങ്ങനെയെങ്കിലും ഈ തറവാടൊന്ന് ഭാഗം വെക്കാൻ പറ, അപ്പം പിന്നെ പലരുടെയും മുഖം നമുക്ക് കാണേണ്ടി വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട് അതിനെ നിങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി ശ്രമിക്കുന്നതാണ് നല്ലത്, ഞാൻ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഭാഗം വെക്കുമ്പോൾ നമുക്കൊക്കെ രണ്ടോ മൂന്നോ ബ്രാഞ്ചൊക്കെ നമ്മുടെ പേരിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരുടെയും മുഖം കാണേണ്ടി വരില്ല. ആദർശേട്ടൻ്റെ വലിയേട്ടൻ കളി കണ്ടും കേട്ടും മടുത്തു എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അഭി നേരെ നവ്യയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. നവ്യ ഇങ്ങനെ ഉണ്ണീനെ ഇങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നത്, ആ വന്നോ, നീ എന്തിനാ അവരുടെ കൂടെ പോയത്? അവർ നിന്നെ ബലം പ്രയോഗിച്ച് കൂട്ടിക്കൊണ്ട് പോയ പോലെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ മുകളിൽ നിന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭി പറയണ അതിനെപ്പറ്റി ഞാനിപ്പോൾ അമ്മയോട് അനാമികയോടൊക്കെ സംസാരിച്ചുള്ളൂ, വിത്തൗട്ട് ബില്ല് സ്വർണം കൊടുത്തേ വലിയ ഇഷ്യൂ ആക്കിക്കൊണ്ടിരിക്കുക ആദർശേട്ടനും നിൻ്റെ അനിയത്തിയും കൂടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ആ അത് കൊള്ളാലോ, നമ്മളതിലും വലിയ സംഭവം ഉണ്ടാക്കേണ്ട കാലം കഴിഞ്ഞല്ലോ. ചന്തമോളെ കുറിച്ച് ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, എന്നാൽ അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് ഇവിടെ ഉള്ളവരാരെങ്കിലും പറയുമോ? അനന്തപുരി തറവാട് ഒരു കുഞ്ഞിനെ ദത്തെടുത്തു അത്രയല്ലേ പറയുള്ളൂ. അപ്പോൾ അഭി പറഞ്ഞിട്ട് എനിക്ക് പലതും പ്രതികരിക്കാനൊരു പരിധിയുണ്ട് നവ്യ, പക്ഷെ നിൻ്റെ കാര്യം അങ്ങനെയല്ല, നിനക്ക് പറയാനുള്ളതൊക്കെ നീ മുഖത്ത് നോക്കി തന്നെ പറയണം. ഇപ്പോൾ ദേ അനാമിക പറഞ്ഞ പോലെ ഒരു പാർട്ടീഷൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പലരുടെയും മുഖം നമുക്ക് കാണേണ്ടി വരില്ല, പല സംഭവങ്ങളും കാണേണ്ടി വരില്ല. ഇപ്പം തന്നെ ചന്തുമോളെല്ലാവരും ലാളിക്കുന്നത് നിനക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ മോനും ചന്തുമോളും വളർന്നു വരുന്നതനുസരിച്ച് കോമ്പറ്റീഷൻ കൂടി വരികയുള്ളൂ. അതിന് മുന്നേ നമ്മൾ എവിടെയെങ്കിലും മാറി താമസിക്കുന്നത് നല്ലത്. അപ്പോൾ നവ്യ ചോദിക്കേണ്ടത് അതെങ്ങനെ സാധിക്കും അഭി? ഇതൊരു രാജകൊട്ടാരാണല്ലോ, ഇവിടെ താടിയും തലയും നരച്ചൊരു രാജാവാണല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. നിൻ്റെ കാരണത്ത് തല്ലിയത് മുതലേ നിൻ്റെ മുത്തച്ഛനോട് എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല. അതിലുപരി കൊച്ചുമക്കളൊക്കെ രണ്ടായിട്ട് കാണുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. അപ്പോൾ അഭി പറയണ്ടേ, എൻ്റെ അമ്മാവന്മാരെ പോലെ ഒഴിവാക്കിയിട്ടേ ആദർശന് അധികാരം കൊടുത്ത ആളെ എൻ്റെ മുത്തച്ഛൻ, അവനോട് പ്രത്യേക സ്നേഹമുണ്ട് കിളവന്. ഒരു പക്ഷേ മൂത്ത കൊച്ചുമോനായതുകൊണ്ടായിരിക്കാം. എന്നാ കൊച്ചുമോനെ നല്ല പേരാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് മുത്തച്ഛന്. മുത്തച്ഛൻ എത്ര വലിയ ആദർശീരനാണെങ്കിലേ ഇന്ന് ആദർശേട്ടൻ വീട്ടിലുണ്ടാവില്ലായിരുന്നു, MD സ്ഥാനവും തെറിച്ചേനെ. ഇപ്പം ഭാര്യനെയും കുഞ്ഞിനെയും സ്നേഹിച്ചിട്ട് അടങ്ങി ഒതുങ്ങി കഴിയണത് ഞാനാ എന്ന് പറഞ്ഞിട്ട് അഭി. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടും വഴിതെറ്റി നടക്കണത് ആദർശേട്ടനും അനിയും. എന്നാലോ കാര്യങ്ങളെടുക്കുമ്പോൾ കുറ്റക്കാരൻ ഞാനും. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും മോൻ കരയണ്ട, എന്തിനാടാ അമ്മ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നവ്യ കുഞ്ഞിനെ എടുക്കാനായിട്ടോ. എന്നിട്ട് നമ്മുടെ അഭിയുടെ നേരെ നീട്ടിയിട്ട് പറ, ഒന്ന് എടുക്കടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി മനസ്സിൽ പറയണ്ട, ഓ ശല്യം, ഇനിയിപ്പോൾ ഒന്ന് എടുക്കാതിരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അച്ഛൻ എടുത്തല്ലോ എന്ന് പറയുന്നുണ്ട് നവ്യ. അപ്പോൾ കുഞ്ഞ് മൂത്രം ഒഴിച്ചു കേട്ടോ, ഷേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭി അല്ല നവ്യക്കിൻ്റെ എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. അഭി പറയുന്നുണ്ട് മോൻ എന്നെ കുളിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ആ കുറച്ച് ദിവസമായല്ലോ നീ കുഞ്ഞിനെ എടുത്തിട്ട്, അതിൻ്റെ ദേഷ്യം കാണിച്ചതാ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വാരി എടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഭാര്യമാർ മാത്രം സഹിച്ചാൽ പോരാ, നിങ്ങൾ സഹിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി ഡ്രസ്സ് മാറ്റാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ navya ഉണ്ണിയോട് പറയുന്നുണ്ട്, അതേ അച്ഛനെ ഇനിയും നനയ്ക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തത് അനിയുടെ കൂടെയാണ് കേട്ടോ. അനിയെ വിളിപ്പിച്ചിട്ടുണ്ട് വഴിക്കിൽ. എന്നിട്ട് നയനയും ആദർശും കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ കാണണമെന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്ത കാര്യം ആയതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ. എടാ എത്ര പറഞ്ഞാലും നീ കേൾക്കത്തില്ല അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനെ ചോദിക്കണേ, അനി നീ എന്തിനാ നന്ദുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ശല്യം ചെയ്യുന്നേ? അവളിപ്പോൾ ഈ സ്റ്റേഷനിലെ SI ആണ്, അതുപോലും ഓർക്കാതെ അനി അവളെ ബുദ്ധിമുട്ടിക്കുന്നത്. എന്താ നിൻ്റെ ഉദ്ദേശം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ അവൾക്കൊന്ന് ഫോൺ എടുക്കാമല്ലോ ചേട്ടാ, ഞാൻ ചെല്ലുമ്പോൾ ഒന്ന് മുഖം തരാമല്ലോ കാണാൻ ചെല്ലുമ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീയായിട്ടൊരു സൗഹൃദമൊന്നും ഇനി വേണ്ടാന്ന് ഞങ്ങളൊക്കെ തന്നെ അവളോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്താ ചോദിക്കണ്ട ഇനി. അപ്പം nayana പറയണ്ട, ആ സൗഹൃദം വെറൊരു സൗഹൃദമല്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊരു കാരണവശാലും രണ്ടുപേരും ജീവിതം ഇല്ലാണ്ടാക്കാൻ കാരണമാവരുത്. എന്നിട്ട് ആദർശ് പറയണ്ട, നന്ദുവിന് കല്യാണാലോചനയൊക്കെ നടക്കുന്നുണ്ട്, ആ സമയത്ത് നീയും അവളും തമ്മിലുള്ള ബന്ധം ആൾക്ക് അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കല്യാണം നടക്കില്ല. അപ്പം അനി പറയണ്ട, ഏട്ടാ എന്നായാലും അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവും, അവളായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പം nayana പറയണ്ട, അങ്ങനെ അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയാലും നന്ദു ഒരിക്കലും ആ സ്ഥാനത്തേക്ക് വരാൻ പാടില്ല, അതെൻ്റെ മാത്രമല്ല എൻ്റെ വീട്ടുകാരുടെ നിലപാട് അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. അപ്പം അനി പറയുന്നുണ്ട്, ഒരിക്കൽ ഒന്നിക്കാനൊരു അവസരം വന്നപ്പോൾ അതില്ലാണ്ടാക്കിയത് ഏടത്തി തന്നെയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ വിട്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുള്ള കാര്യം നോക്കുക, നന്ദുവിന് നിൻ്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യമില്ല. അപ്പം അനി പറയുന്നുണ്ട്, ഇത് പറയാനെ വിളിപ്പിച്ചെങ്കിൽ ഞാൻ വരില്ലായിരുന്നു, ഏട്ടൻ്റെ അടുത്തൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കുക, നിങ്ങൾക്കൊക്കെ മനസ്സമാധാനമുണ്ട്, പക്ഷെ എനിക്കതില്ല, അതില്ലാണ്ടാക്കിയതേ എന്നെ സ്നേഹിക്കണവരൊക്കെ തന്നെയാണ് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കണ വിട്ടിട്ടാണ് ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം.